അൻവർ സാഹിബിന്റെ ഓരോ കൂരമ്പുകളും ചെന്ന് കൊള്ളുന്നത് എല്ലാവരും കരുതിയ പോലെ പിണറായിയുടെ നെഞ്ചത്തല്ല, സംഘപരിവാറിന്റെ നെഞ്ചത്താണ്. സംഘപരിവാരത്തിന്റെ തൊണ്ടയിൽ തടഞ്ഞ് കാരമുള്ളാണ് അൻവർ സാഹിബ്. ഇപ്പം അത് എടുത്തു കളയാൻ ശ്രമിക്കുന്നത് സംഘപരിവാരത്തോടൊപ്പം പിണറായി പരിവാരവും. ഒരു കാര്യം ഉറപ്പാണ്, അൻവർ പുറത്താകും. കടക്ക് പുറത്തുനിന്നൊരു അലർച്ച. ആരോട്? അൻവറിനോട്. അതിനൊരു പ്രതിധ്വനിയുണ്ട്, കടന്നു വരൂ. ആരോട്? സംഘപരിവാരത്തോട്. പിണറായി വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടും, സഖാക്കളാൽ ചോദ്യം ചെയ്യപ്പെടും, അധികം താമസിയാതെ. നമസ്കാരം. PV Anwar Sahib, PV Anwar സാഹിബേ, അങ്ങ് ഇനിയും മനസ്സിലാക്കിയിട്ടില്ല ചില കാര്യങ്ങൾ. ഈ അധികാരം ഒരു ചക്കരക്കുടമാണ്. അധികാരികൾ ചക്കരക്കുടത്തിൽ കൈയിട്ട് നക്കുന്നവരാണ്. അതാണ് അവരുടെ ക്വാളിറ്റി. പലതരം നക്കലുണ്ട്, വിഴുങ്ങലുണ്ട്, നക്കലുണ്ട്, നാറ്റിക്കലുണ്ട്. അൻവർ സാഹിബെ, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കിട്ടിയതല്ലേ MLA സ്ഥാനം, അതും ഭരിക്കുന്ന പാർട്ടിയുടെ ഒപ്പം. അങ്ങോട്ട് കിടന്ന് നക്കാമായിരുന്നില്ലേ? പറ്റുമെങ്കിലും വിഴുങ്ങാമായിരുന്നില്ലേ? എന്തിനാ വെറുതെ കാര്യം വിളിച്ചു പറയാൻ നിന്നത്? ഇവിടെ എല്ലാവരും ചെയ്യുന്നത് അതാണ്. എ ക്ലാസ് നേതാക്കന്മാർ ഉണ്ടൊരുട്ടി വിഴുങ്ങുകയാണ് കേരളം എന്ന ചക്കരക്കുടം. അതിന് ജൂനിയർ ആൾക്കാർ ചെറിയ ചെറിയ ഉണ്ടകൾ, മറ്റു കുറേ ആൾക്കാർ എടുത്ത് ഞം ഞം ഞം. ചിലർ നക്കുന്നു, അകം പുറം നക്കുന്നു, ഒന്നും പറ്റാത്തവർ നാറ്റിക്കുന്നു. അധികാരമെന്ന ചക്കരക്കുടം കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്ത് മയങ്ങിക്കിടന്നാ മതി അൻവറേ, അങ്ങോട്ട് മയങ്ങിക്കിടന്നാ മതി.
പെൻഷൻ വരെ കിട്ടും. 5 കൊല്ലം സുഖം, സുഖമയം, സുഖതരം, സുഖതമം, മത്തടിച്ച് കിടന്നുറങ്ങുക. ഒന്നും കാണരുത്, ഒന്നും കേൾക്കരുത്. പക്ഷേ അൻവർ സാഹിബേ, നിങ്ങൾക്കതിന് കഴിയില്ല. അതാണ് നിങ്ങളുടെ ദോഷം. കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ജന്മം തന്ന ബീജം ഒരു മഹാപുരുഷന്റേതാണ്, ഷൗക്കത്തലി. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നില്ലെങ്കിലും PV Shoukath Ali എന്നാണെന്ന് കരുതുന്നു. വലിയ കോൺഗ്രസ് നേതാവാണ്, വലിയ തറവാടാണ്. അദ്ദേഹം വസിക്കുന്ന തറവാടിന് തന്നെ 100-120 കൊല്ലത്തെ പഴക്കമുള്ള തറവാടാണ്. ഒരു സുപ്രഭാതത്തിന് പൊട്ടിമുളച്ചു വന്നതല്ല. നെഹ്റു ആ വീട്ടിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. ആ വീടൊന്നും പൊളിച്ചിട്ട് വരെ കോൺക്രീറ്റ് ആക്കി മാറ്റിയിട്ടൊന്നുമില്ല. ആ കോൺഗ്രസ് നേതാവിന്റെ പാരമ്പര്യം, തറവാടിത്തം, അത് തറയില്ലാത്തവർക്ക്, ഉള്ള തറ വാടിയവർക്ക് അത് പിടിക്കില്ല. അൻവറേ, തറവാടികൾക്ക് നിങ്ങളെ പിടിക്കില്ല. അവർക്ക് നിങ്ങൾ തലതിരിഞ്ഞവനാ, വെറും വെറുവെട്ടിയ പാർട്ടിക്കാർക്ക് അവർക്ക് നിങ്ങളെ പിടിക്കില്ല. ഇന്ന് പാർട്ടിയിലുള്ളത് അടിമ ഉടമ സമ്പ്രദായം. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. ഇവിടെ ഇനി ഉടമകളില്ല. പൊട്ടിച്ചെറിയാൻ ചങ്ങലകൾ മാത്രം. കിട്ടാനുള്ളതൊരു പുതിയൊരു ലോകം. പുതിയ ലോകമൊക്കെ കിട്ടി, പക്ഷെ ആര് സ്വന്തമാക്കി? ഒരു കൂട്ടം ആൾക്കാർ സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ്. വീണ്ടും ഇവിടെ പാർട്ടിയിൽ മുതലാളിമാരുണ്ടിപ്പോ തൊഴിലാളിമാരുണ്ട്. പാർട്ടി അങ്ങനെയായി. ഒരു ചെറിയ കൂട്ടം ഉടമകള്, ബാക്കിയുള്ളവർ അടിമകള്, അടിയാളന്മാര്, അടിമകള്, ഏറാൻ മൂളികള്. എന്തിനു വേണ്ടിയിട്ട് ഏറാൻ മൂളുന്നത്? 5 വർഷം മുമ്പ് പറഞ്ഞ പോലെ സുഖമായി മത്തടിച്ച് ഒന്നും കാണാതെ ഒന്നും കേൾക്കാതെ ഉല്ലസിക്കാൻ. പിന്നെ പെൻഷൻ വേറെ. PV Anwar സാഹിബേ, പാർട്ടി ഇപ്പോൾ ഒരു ഗുണ്ടാസംഘമാണ്, ഒരു ഗൂഢസംഘമാണ്. കൊട്ടേഷൻ വെച്ച് കോടികൾ അമർത്തുന്ന ഒരു ഗുണ്ടാസംഘം. അവിടെ ഇരിക്കാനുള്ള ഇടം PV ഷൗക്കത്തലിയുടെ മകനില്ല കേട്ടോ.
ഇനി ഇരുന്നാൽ പൊള്ളും. PV ഷൗക്കത്തലിയുടെ മകനെ, അവിടെ ആ കൂട്ടത്തിനിടയിൽ ഇരുന്നാൽ നിങ്ങളുടെ ചന്തി പൊള്ളും. അതാ ഉണ്ടായത്. അവിടെ കള്ളക്കടത്തുകാർക്ക് ഇരിക്കാനാണ് ഇരിപ്പിടം, സ്വർണ്ണക്കടത്തുകാർക്ക് ഇരിക്കാനാണ് ഇരിപ്പിടം, ബലാത്സംഗ വീരന്മാര് സിനിമയിലൊരുത്തനുണ്ടല്ലോ ബലാത്സംഗ വീരൻ, അയാളിപ്പോഴും അവിടെ തന്നെ. മറ്റേ ഏതാണ് പറയുക, ക്യൂബ് ഫിക്സോ അതോ അറാൾഡിറ്റോ ഏതോ വെച്ച് ഫെവിക്കോള് വെച്ച് ഒട്ടിച്ച് അവിടെ ഇരുത്തിയിരിക്കുക. കേസായി കൂട്ടമായി അറസ്റ്റ് ചെയ്തു, എന്നിട്ടും ഇറങ്ങിയിട്ടില്ല. പണ്ടത്തെ ലാൽ ബഹദൂർ ശാസ്ത്രി അരിയല്ലൂര് തീവണ്ടി അപകടം ഉണ്ടായപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞറിയോ? ഞാനാണ് റെയിൽവേ മന്ത്രി, രാജിവെക്കുന്നു എന്ന്. കാല് പിടിച്ചു അദ്ദേഹത്തിൻ്റെ, താങ്കൾ രാജിവെക്കരുത്. രാജിവെച്ചു. ഇവിടെ പെണ്ണ് കേസ് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല പെണ്ണ് കേസുകളുടെ പ്രളയമാണ്. അറസ്റ്റ് ചെയ്തു, മുൻകൂർ ജാമ്യം, ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോഴും അയാള് കൊല്ലത്തുകാരുടെ ഓമനപുത്രൻ ആണോ? കൊല്ലത്തുകാരെ നിങ്ങളുടെ ഓമനപുത്രനാണോ? എനിവേ, അപ്പൊ ബലാത്സംഗ വീരന്മാർക്ക്, ക്രിമിനലുകൾക്ക് അവരുടെയും ക്വാളിറ്റി എന്താണ്? പഞ്ചപുച്ഛമടക്കി എറാൻ മൂളികളായിട്ട് നിൽക്കല്. അവിടെയാണ് രാജാവ് നഗ്നനാണെന്ന് പറഞ്ഞത്. PV Anwar വിളിച്ചു പറഞ്ഞു രാജാവ് നഗ്നനാണെന്ന്. അങ്ങനെ പറഞ്ഞാൽ എന്താ ഉണ്ടാകുക? തമ്പുരാൻ പറയും കടക്ക് പുറത്ത്, കടക്ക് പുറത്ത്. തമ്പുരാനിപ്പോ നിങ്ങളാണ് ഇനി പരനാറി. 2 ദിവസത്തിനകത്ത് കാണാം, വെണ്ടയ്ക്ക നിരത്തുന്നത് കാണാം. Out, out, PV Anwar out. ഇനി സംശയിക്കേണ്ടതില്ല. ഏതായാലും ഒരു കാര്യമുണ്ട്, PV Anwar പറയുന്നതിന് മുൻപ് തന്നെ സാധാരണക്കാരവർ ചെറുബുദ്ധി വെച്ചൊരു കാര്യം മനസ്സിലാക്കി. തങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിച്ച് ആ പാർട്ടി അതിൻ്റെ ചുവപ്പ് കാലങ്ങളെ കൊണ്ട് ആ ചുവപ്പിൻ്റെ കാഠിന്യം കുറഞ്ഞിപ്പോ അത് കാവിയായി. അച്യുതാനന്ദന്റെ ഭാഷ കാവിയായി. അതാ സംഭവിച്ചത്. ഇപ്പൊ PV Anwar അദ്ദേഹം എടുത്തിട്ടലക്കിയ കാര്യങ്ങൾ അത് പിണറായിയുടെ തലയിലല്ല കൊണ്ടത്, അത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തലയിലല്ല കൊണ്ടത്, സംഘപരിവാറിന്റെ തലയിലാണ് കൊണ്ടത്. സംഘപരിവാറിന്റെ തലയിലാണ് കൊണ്ടത്. സംഘപരിവാറിന്റെ ഇൻഫിൽട്രേഷൻ, നുഴഞ്ഞു കയറ്റത്തിനൊരു വിഘാതം ഇന്ന് കേരളത്തിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, അതാണ് PV Anwar. അതാണ് PV ഷൗക്കത്തലിയുടെ മകൻ PV Anwar. തൊണ്ടയിൽ തടഞ്ഞ മുള്ള്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൊണ്ടയിൽ തടഞ്ഞ മുള്ള്, കോൺഗ്രസിന്റെയും സംഘപരിവാറുകാരുടെയും തൊണ്ടയിൽ തടഞ്ഞ മുള്ള്, അതെടുത്തു മാറ്റാൻ വേണ്ടി കൂട്ടായിട്ടുള്ള ശ്രമം നടക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ എല്ലാവർക്കും അറിയാം, something is rotting, something is rotting somewhere. എവിടെയോ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട്. പാർട്ടിക്കാർ മുഴുവൻ തലതാഴ്ത്തുകയാണ്, തലതാഴ്ത്തിയിട്ടാ നടപ്പ്, ചോദ്യത്തിന് ഉത്തരവില്ലാതെ നിരാശരാണവർ. ഈ ഒരു യുദ്ധത്തില് അൻവർ സാഹിബ് അഭിമന്യുവാണ്. മഹാരഥന്മാര്, പിണറായി അടക്കമുള്ള മഹാരഥന്മാര് ചക്രവ്യൂഹത്തിനകത്തിട്ട് വളഞ്ഞ് ആക്രമിക്കുകയാണ് അൻവറിനെ. ഒടുവില് നമുക്ക് കേൾക്കാം, ഒരലർച്ച കേൾക്കാം, ഇന്നോ നാളെ കേൾക്കാം, മിക്കവാറും നാളെ കേൾക്കാം, കടക്ക് പുറത്ത്, അൻവർ പുറത്താകും. ഈ അലർച്ചയ്ക്കൊരു പ്രതിധ്വനിയുണ്ട്, ഈ അലർച്ചയ്ക്കൊരു പ്രതിധ്വനിയുണ്ട്. കടന്നു വരൂ, സംസ്കൃതത്തിലെ ഏഹി ഏഹി, കടന്നു വരൂ. ആരോട്? RSSകാരോട്, സംഘപരിവാരത്തിനോട്. സംഘപരിവാരത്തിന് റെഡ് കാർപ്പറ്റ് വിരിക്കുകയാണ് CPM അഥവാ പിണറായി. റെഡ് കാർപ്പറ്റ് വിരിച്ചു കൊടുക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്നതെല്ലാം വിളിച്ചു പറയാൻ ഒരൻവറേ ഉള്ളൂ. ഇന്നതെല്ലാം വിളിച്ചു പറയാൻ ഒരൻവർ. പക്ഷെ അൻവറിന്റെ പിന്നാലെ നാളെ 10,000 അൻവർമാരുണ്ടാകും. ഇലക്ഷൻ വരാൻ പോവല്ലേ, കാണാമപ്പോ. ഏതായാലും പാർട്ടിയുടെ ഗതി ഇനിയൊരു സംശയവുമില്ല, അതോ ഗതി. ബംഗാളിലെ പോലെ അതോ ഗതി. നമസ്കാരം.